ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് Quinoa ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഡയറ്റ് ചെയ്യുന്നവർക്കും ഹെൽത്ത് ബെനിഫിറ്റ്സും ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കുന്നവർ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു ഫുഡാണിത്. നല്ല ടേസ്റ്റുമാണ്. അപ്പം നമുക്കൊരു കപ്പോളം Quinoa എടുത്തിട്ട് ഇതുപോലെ ടാപ്പ് വാട്ടറിൻ്റെ അടിയിൽ വെച്ചിട്ട് നന്നായി ഞെരടി അത് കഴുകണം. കാരണം ഒരു 30 സെക്കൻഡ് തന്നെ സ്റ്റോപ്പ് വാച്ച് വെച്ചിട്ട് നമ്മൾ കഴുകണം. കാരണം ഇതിനകത്ത് കയ്പുണ്ട്, അത് പോവാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 15 മിനിറ്റ്സ് എങ്കിലും 15ഓ 20 മിനിറ്റ്സ് നന്നായിട്ട് ഇത് സ്ട്രെയിൻ ചെയ്ത് സ്ട്രെയിനറിൽ വെച്ച് ഡ്രെയിൻ ചെയ്യണം. വെള്ളം നന്നായിട്ട് വാർന്നു പോകണം. വെള്ളം നന്നായി വാർന്നു പോയതിന് ശേഷം മാത്രമേ ഇത് നമ്മളൊരു പാനിനകത്ത് ഒരു ടേബിൾ സ്പൂണോളം ബട്ടറോ നെയ്യോ എന്തെങ്കിലും ഓയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒഴിച്ചിട്ട് ഈ Quinoa ഇട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. അതും ഒരു 3 മിനിറ്റ് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇതിനകത്ത് 1 ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ട് നമ്മൾ ഇപ്പോൾ ഒരു കപ്പ് Quinoa-യ്ക്ക് നമ്മൾ 1.5 ഗ്ലാസ് വെള്ളം, അങ്ങനെയാണ്, അതായത് 1.5 കപ്പ് വെള്ളമാണ് നമ്മളിതിൽ ആഡ് ചെയ്യുന്നത്. എന്നിട്ടൊരു 10 മിനിറ്റ് കുക്ക് ചെയ്യുക. ഓക്കെ, 10 മിനിറ്റ് നമ്മൾ നോക്കുമ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല ഫ്ലഫി ആയിട്ട് കിട്ടും. ഈ കറക്റ്റ് ഈ ടൈം നമ്മൾ സ്റ്റോപ്പ് വാച്ച് വെച്ച് തന്നെ നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം, എങ്കിലേ നല്ലതായിട്ട് കിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഞ്ചി, ക്യാരറ്റ്, സവാള, പച്ചമുളക്, ബീൻസ്, അങ്ങനെ എന്ത് വെജിറ്റബിളാണോ നമ്മുടെ കയ്യിലുള്ളത് അതും ഈ Quinoa-യും കൂട്ടിയിട്ട് നമുക്ക് uppumavu ഉണ്ടാക്കിയെടുക്കാം. നോർമൽ നമ്മൾ എങ്ങനെയാണോ uppumavu ഉണ്ടാക്കിയെടുക്കുന്നത് അതുപോലെ തന്നെയാണ്. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് സവാള ഇട്ട് ഇഞ്ചിയും പച്ചമുളകും ഇട്ട് അത് നല്ല പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ അതിനകത്ത് കുറച്ച് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കണം. അതിനകത്ത് ആവശ്യത്തിന് ഉപ്പ് ഇടണം കേട്ടോ. കാരണം നമ്മൾ Quinoa-യിൽ ഉപ്പുണ്ട്, പിന്നെ നമ്മൾ ഇത്രയും വെജിറ്റബിൾ ആഡ് ചെയ്യുമ്പോൾ അതിന് ഉപ്പ് വേണമല്ലോ. അപ്പം നമ്മളത് ഇങ്ങനെ അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഈ Quinoa add ചെയ്തിട്ട് നമുക്ക് എടുക്കാം. അത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് ഉപ്പുമാവിൻ്റെ പ്രോസസ്സ്. പിന്നെ Quinoa-യെ കുറിച്ച് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാം, ഇഷ്ടം പോലെ പിന്നെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള സമ്പുഷ്ടമായ ഇതൊരു വിത്താണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഇത് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് ആണെന്ന് പറയാൻ കാരണം ഇതിങ്ങനെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് തരി പോലെയാണ് കിടക്കുന്നത്. പിന്നെ നമ്മുടെ സൂചി ഗോതമ്പില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിലൊക്കെ വരും കേട്ടോ. പക്ഷേ ടേസ്റ്റ് ഡിഫറെൻ്റ് ആണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് നല്ല ഫില്ലിംഗ് ആണ്. എപ്പോഴും അങ്ങനെ വിശക്കത്തൊന്നുമില്ല. ഇത് ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ ഈവൻ ലഞ്ചോ എങ്ങനെ വേണോ ഇത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ tata, bye bye, see you. വേറെ റെസിപ്പി ആയിട്ട് കാണാം.